ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ബൂസ്റ്റ് വെച്ചിട്ട് ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് കട്ടപ്പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് പൊട്ടിച്ച് നമുക്ക് കപ്പിലേക്ക് വെക്കാം.
അമ്മൂസ് ഇച്ചിരി മാറി നിൽക്കുക, എന്നാലല്ലേ കാണുള്ളൂ.
കട്ടയാണ്, നല്ല കട്ടിയാണ്. അത് നമ്മൾ അടിച്ച് പൊട്ടിക്കുകയാണ്.
അടിച്ചു പൊട്ടിക്കണോ? അപ്പോൾ കൂട്ടുകാരെ, അമ്മൂസ് ഇതാ പാലൊക്കെ കട്ടപ്പാൽ പൊട്ടിച്ചിടുക കേട്ടോ. ഞങ്ങൾ ഷോപ്പിലാണ് ഉള്ളത്. അപ്പോൾ അമ്മൂസ് പറഞ്ഞു ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്തോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് സ്വന്തം പോയിട്ട് ബൂസ്റ്റും പാലും പഞ്ചസാരയും എല്ലാം അതും മേടിച്ചുകൊണ്ട് വന്നിട്ട് അമ്മൂസാണിന്ന്, അമ്മൂസിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. ഇതെല്ലാവർക്കും കുടിക്കാൻ പറ്റുമോ അമ്മൂസേ?
ഓ, പ്രായപരിധിയൊന്നുമില്ല, എല്ലാവർക്കും കുടിക്കാം.
പറ്റുന്നതാ ഇല്ലേ? ആ ഹാ ഹാ അപ്പോൾ നിങ്ങളെല്ലാവരും ഈ
നമ്മൾ പാലിതിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്,
ആ പാല്
പൊട്ടിച്ച് കട്ടയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
ആ
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബൂസ്റ്റാണ് ഇടുന്നത്. ബൂസ്റ്റ്
ബൂസ്റ്റ് പൊട്ടിച്ചിടണോ?
പൊട്ടിച്ച് അതേപടി ഇടുക, കട്ടയാകാതെ ഇളക്കണം.
ഇതാ ബൂസ്റ്റ് ആ ഇളക്കി കൊടുക്കണം അല്ലേ?
കട്ടയായാൽ പിന്നെ
ബൂസ്റ്റ് കട്ടയാവാതെ ഇളക്കി കൊടുക്കണം. സൈഡ് അങ്ങോട്ട് തിരിഞ്ഞിക്ക്, എന്നാലല്ലേ നമ്മളിത് കാ ഉണ്ടാക്കുന്ന കാണണ്ടേ?
നമുക്ക് ഈ ക വലിയ കട്ടയൊക്കെ അങ്ങ് പൊട്ടിക്കാട്ടോ.
ആ പാലിൻ്റെ
എന്നാലോ ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കേ.
ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇതൊക്കെ ബൂസ്റ്റൊക്കെ ഇട്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഷുഗർ ഉള്ളവർ കുറച്ചിട്ടാൽ മതി, പഞ്ചസാര ഇടണമെന്നില്ല, ഇതിന് മധുരമൊക്കെ ഉണ്ടാവും. എന്നാലും
ഷുഗറുള്ളവർക്ക് അപ്പോൾ കുടിക്കണ്ടെന്ന് അർത്ഥം.
കുടിക്കണ്ടെന്നല്ല, കുറച്ച് പഞ്ചസാരയാണ് നമ്മളിട്ട്.
കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ.
ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കാം.
ഓ, ഇതാരാ അമ്മൂസ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നെ?
വീട്ടിലിരിക്കുമ്പോൾ ചുമ്മാ ഇങ്ങനെ ഉണ്ടാക്കല്ലേ.
ഉണ്ടാക്കുന്ന അല്ലേ? അപ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
അപ്പം നമ്മളിനി അടുത്തത് ബൂസ്റ്റ് പൊട്ടിക്കാൻ പോവാണ്. അടുത്ത പാക്കറ്റ്.
രണ്ട് പാക്കറ്റാ ബൂസ്റ്റ് ഉള്ളത്?
ആ രണ്ട് പാക്കറ്റ് ഇട്ട് ഇത് മൂന്നാമത്തെ പാക്കറ്റ് കുറച്ച് അടിയിൽ
ആ ആ മൂന്ന് പാക്കറ്റ് വേണം അല്ലേ?
രണ്ട് പാക്കറ്റ് മതി, എന്നാലും നമ്മളൊരു ഇതിന്. ഇനി നമുക്ക് ഈ സ്പൂണങ്ങ് എടുത്ത് മാറ്റാം.
എന്നിട്ട്
ഇത് എടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കാം.
ഒഴിക്കുക, പാലൊഴിക്കുന്നു അല്ലേ?
ആ ഒഴിക്കും.
ഒരു ഗ്ലാസ്സിലോട്ട് ബൂസ്റ്റ് ഇട്ടിട്ട് അമ്മൂസ് പാലൊക്കെ ഒഴിച്ചത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളിവിടെ ഒരു സിപ്പപ്പ് മേടിച്ച് വെച്ചായിരുന്നു ഇനി അത് പൊട്ടിക്കാം.
ചോക്ലേറ്റ് സിപ്പപ്പ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ഇതിനകത്തേക്കാണ് ഒഴിക്കുന്നത്. ലാസ്റ്റ് കുറച്ച് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചാൽ മതി.
സിപ്പപ്പും പൊട്ടിച്ചിട്ട് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു അല്ലേ?
ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് കുറച്ച് ബൂസ്റ്റ് കൂടി വെച്ച്
ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് പടിയാട്ടോ, ബൂസ്റ്റ് ഇട്ട് കൊടുത്തു ഗ്ലാസ്സിലോട്ട്.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.
ഓ
അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് ഇപ്പൊ ജ്യൂസ് ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് സിപ്പപ്പ് ആക്കാം. ഇതിപ്പോ ഞാൻ അവിടുന്ന് മേടിച്ച സിപ്പറിന്റെ കൂടാണ്.
ആ ആ അതിനകത്ത് ഒഴിക്കുക.
ഇതിനകത്ത് ഒഴിക്കുക.
അടിപൊളി. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ സിപ്പപ്പുമായി കൂൾ ഡ്രിങ്ക്സും ആയി അല്ലേ? രണ്ടുമായി കേട്ടോ. മക്കൾക്ക് നിങ്ങൾക്ക് വേ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം. സിപ്പപ്പ് വേണമെന്ന് പറഞ്ഞ് അവർ വാശി പിടിക്കുമ്പോൾ ഇതാ പെട്ടെന്ന് ഇത് ഉണ്ടാക്കുന്ന രണ്ടും ഉണ്ടാക്കുക. ഒരു വിഭവം കൊണ്ട് രണ്ട് ഐറ്റംസ് അല്ലേ അമ്മൂസേ?
ഇതിങ്ങനെ ഇവിടെ അങ്ങ് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി ഐസാക്കിയ നമുക്ക് അഞ്ച് രൂപ ലാഭിക്കാവുന്ന സിപ്പപ്പ് വെക്കാം.
അതെ, ആ അതന്നെ,
പിന്നെ നമ്മളിത് മിക്സ് വെച്ചിട്ടൊന്നും അല്ലല്ലോ തയ്യാറാക്കിയ, നമ്മള് സാധാ കൈ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയതല്ലേ. അപ്പോ ഇതിന് മിക്സിയും വേണ്ട, അങ്ങനത്തെ ഉപകരണങ്ങളുടെ ആവശ്യമേ ഇല്ല. നമ്മുടെ സ്വന്തം കൈ തന്നെ മതി.
ആവശ്യമില്ല.
ഇത് കട്ടയായ നല്ല കടയിൽ നിന്ന് മേടിക്കുന്ന സാധനം കണക്ക് തന്നെ ഉണ്ടാവും. നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ കൂടൊക്കെ മേടിച്ചിട്ട് ഇതാക്കാവുന്നേ ഉള്ളൂ. ഇതപ്പൊ നമ്മുടെ ദാ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. നമുക്ക് എളുപ്പത്തില് മക്കളൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ പറ്റുന്നൊരു ഡ്രിങ്കാണിത്.
അമ്മൂസ് ഇതാ പിടിച്ച് റെഡിയായി നിൽക്കുന്നു. അമ്മൂസേ കുടിച്ചോ, കുടിച്ച് കാണിച്ചു കൊടുക്ക്.
എങ്ങനെ പിടിക്കുക,
ഇപ്പം അതാ അമ്മൂസ് കുടിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് അമ്മൂസേ?
അടിപൊളിയല്ലേ,
ആ കണ്ടിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ, നല്ലതാന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ട്.
സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
അതെ.
അപ്പോൾ ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. ബൈ.